ദന്താരോഗ്യം മുഴുവൻ ആരോഗ്യം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സൗജന്യ ദന്ത മുഖാരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ദേശീയാരോഗ്യ ദൗത്യ സംഘത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സഹകരണത്തോടെ New Star Arts and Sports Club പുറത്തൂരും സാമൂഹികാരോഗ്യ കേന്ദ്രവുമായി ചേർന്ന് സൗജന്യ ദന്ത മുഖപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളെയും സ്ത്രീകളെയും ലക്ഷ്യമിട്ടു നടത്തിയ ക്യാമ്പ് പുറത്തൂർ കുഞ്ഞപ്പക്കുറുപ്പ് സ്മാരക അംഗൻവാടി തൃത്തല്ലൂരിൽ നടന്നു. ക്യാമ്പിൽ നൂറിലധികം ആളുകൾ പങ്കെടുത്തു. അംഗൻവാടി വിദ്യാർത്ഥികൾക്കായി ക്യാമ്പിൽ സൗജന്യ വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ക്യാമ്പ് സമാപിച്ചത്. ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സമഗ്രമായ ദന്തപരിശോധന നൽകി. ആരോഗ്യകരമായ പുഞ്ചിരി, ആരോഗ്യകരമായ ജീവിതം എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചു. New Star Arts and Sports ക്ലബിന്റെ സന്നദ്ധ പ്രവർത്തകരുടെ സഹായവും സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ സേവനങ്ങളും ക്യാമ്പിന്റെ വിജയത്തിന് മുതൽക്കൂട്ടായി. ക്യാമ്പിന് ഡോക്ടർ ഷുഹൈബ് അലി, ഡോക്ടർ ജിനിഷ എന്നിവർ നേതൃത്വം നൽകി. NILA VISION, പുറത്തൂർ.